BJP, Congress, RJD ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസങ്ങളില്ലാതെ മുന്നണികളുടേതെന്ന് കരുതപ്പെടുന്ന 25 സമൂഹ മാധ്യമ ഹാൻഡിലുകൾക്കെതിരെ തെറ്റായ ഉള്ളടക്ക പ്രചാരണമെന്ന് ചൂണ്ടിക്കാട്ടി കേസെടുത്തിരിക്കുകയാണ് സംസ്ഥാനത്തെ എക്കണോമിക് ഒഫൻസസ് യൂണിറ്റ് അഥവാ സാമ്പത്തിക കുറ്റകൃത്യ വകുപ്പ്. ജനപ്രാതിനിധ്യ നിയമം, മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം എന്നിവയുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ചുമത്തി പ്രകോപനപരവും തെറ്റിദ്ധാരണാജനകവുമായ പോസ്റ്റുകൾ ഇട്ടതിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് 21 FIRകൾ. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, എക്സ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് നോട്ടീസ് അയച്ചതിലൂടെ നീക്കം ചെയ്യപ്പെടുകയോ റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ ചെയ്തിരിക്കുന്നത് 184 പോസ്റ്റുകളും 67 ലിങ്കുകളും 4 യൂട്യൂബ് ചാനലുകളുമാണ്. ഇവയുടെ ആധികാരികതയിൽ വാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ നടപടി നേരിട്ടവയുടെ ഉള്ളടക്കങ്ങളെല്ലാം ആക്ഷേപകരമാണെന്നതാണ് അധികൃതരുടെ കണ്ടെത്തൽ. ചിലത് താൽക്കാലിക വിലക്കാണെങ്കിൽ ചിലത് ശാശ്വത വിലക്കുകളുമാണ്. വിവിധ സമുദായങ്ങൾക്കിടയിൽ ഭയം, വിദ്വേഷം, സ്പർദ്ധ എന്നിവ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഉള്ളടക്കമാണ് നടപടി നേരിട്ട യൂട്യൂബ് ചാനലുകളുടേതെന്ന കണ്ടെത്തലിൽ സ്ഥിരവിലക്കിനായി കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകിയെന്നുള്ളതും വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച വ്യാജ വീഡിയോകളും ഡീപ് ഫേക്ക് ഉള്ളടക്കങ്ങളും സംസ്ഥാനത്ത് വർദ്ധിക്കുന്നുവെന്നാണ് DIG Manavjit Singh Dhillon പരാമർശിച്ചത്. അതിനാൽ തന്നെ നീക്കം ചെയ്യപ്പെട്ടത് 117 ഡീപ് ഫേക്ക് പോസ്റ്റുകളാണ്. രജിസ്റ്റർ ചെയ്തത് 6 FIR. രാഷ്ട്രീയപരമായ പ്രസ്താവനകൾ വളച്ചൊടിച്ച് അവതരിപ്പിക്കുകയും ഇതുവഴി വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത നിരവധി കേസുകളിലാണ് ഇപ്പോൾ ഡിജിറ്റൽ ഫോറൻസിക് അന്വേഷണം പുരോഗമിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം 145 സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ തുടർച്ചയായ നിരീക്ഷണത്തിലാണ്. 40 എക്സ് അക്കൗണ്ടുകൾ, 28 യൂട്യൂബ് ചാനലുകൾ, 77 മറ്റ് സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകൾ ഈ 145-ൽ ഉൾപ്പെടുന്നു. ഒപ്പം സംശയാസ്പദമായ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന 249 മൊബൈൽ നമ്പറുകളും വിലക്കിയിട്ടുണ്ട്. 7 പേരാണ് ഒക്ടോബർ മാസത്തിൽ മാത്രം സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വ്യാജ വാർത്തകളോടും പ്രകോപനപരമായ അഭിപ്രായങ്ങളോടുമുള്ള ഈ സീറോ ടോളറൻസ് നയം മുന്നണികളുടെ പ്രചരണങ്ങളിൽ പ്രതിഫലിക്കുമോ എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: wait and watch.